ഭാരങ്ങൾ ആര് ചുമക്കും? ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മുടെ ഈ വീട്ടിൽ എന്താണ് വണ്ടിക്കാളയെ പോലെ നമ്മൾ എന്താണ് ഒരു വണ്ടി വലിച്ച് തളരുകയാണ്, തളർന്നു പോവുകയാണ്. ജീവിത സായാഹ്നങ്ങളിൽ അവസാനം ഭാരങ്ങളൊന്നും ഇറക്കി വെക്കാതെ ആ കൊടിയ പാപത്തിന്റെയും ഭാരത്തിന്റെയും തലയിൽ ആ വെച്ചുകെട്ടുകൊണ്ടുകൂടി നമ്മൾ മരിച്ച് മണ്ണടിഞ്ഞ് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭാരത്തിൽ നിന്നൊരു മാറ്റം വേണ്ടിയോ, നമ്മുടെ ഭയത്തിൽ നിന്നൊരു വീണ്ടെടുപ്പ് വേണ്ടിയോ, ഒരു വിടുതൽ വേണ്ടിയോ? കേട്ടു പ്രിയപ്പെട്ടവരെ, ദൈവം എത്ര പേരുണ്ട്? തീർച്ചയായിട്ടും നിങ്ങൾ അറിയുന്ന ഒരാളേ ഉള്ളൂ. ആരാണ് ദൈവം എന്ന് നമ്മൾ അറിയണ്ടിയോ? അതേ ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ചവനായിരിക്കണം ദൈവം. പ്രിയപ്പെട്ടവരെ, അവനാലാകണം ലോകം സൃഷ്ടിക്കപ്പെട്ടത്. അവൻ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ളവനും ഈ ലോകമുള്ളപ്പോഴും നാളെ ലോകാവസാനത്തിന് ശേഷം ഉള്ളവനുമായിരിക്കണം. ഉണ്ടായി വന്നതോ ഉണ്ടാക്കപ്പെട്ടതോ ദൈവമല്ല പ്രിയപ്പെട്ടവരെ. ആ നമ്മുടെ കരങ്ങൾ കൊണ്ട് പൂരണം ചെയ്യപ്പെടുന്നവനും ദൈവമല്ല. ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. അപ്പൻ മക്കൾക്ക് വേണ്ടിയാണ്, മക്കൾ അപ്പന്മാർക്ക് വേണ്ടിയിട്ടല്ല കരുതേണ്ടത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവൻ സ്നേഹമുള്ളവനായിരിക്കണം. നമ്മുടെ ഒരു അപ്പനെ പോലെ കരുണയുള്ളവനായിരിക്കണം. നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നവനായിരിക്കണം. നമ്മളോട് കരുണയുള്ളവനായിരിക്കണം. അങ്ങനെ ഒരു വ്യക്തിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അത് ക്രിസ്തുവിൽ.